എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ പി എസ് സി വഴി ഹാൻടെക്സിലേക്ക് ജോലി അവസരം വന്നിട്ടുണ്ട്. തസ്തികയുടെ പേര് സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് വുമൺ ആണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ Kerala State Handloom Weavers Cooperative Society Limited ഹാൻടെക്സിലേക്കാണ് ഇപ്പോൾ Salesman Grade Two, Saleswoman Grade Two തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരള പി എസ് സി വഴിയാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. ജനറൽ കാറ്റഗറിയിലാണ് വിളിച്ചിട്ടുള്ളത്. തസ്തികയുടെ പേര് Salesman Grade Two or Saleswoman Grade Two ആണ്. ശമ്പളം ലഭിക്കുന്നത്, ശമ്പളം കുറവാണ്. നാലായിരത്തി അറുന്നൂറ്റി മുപ്പത് മുതൽ ഏഴായിരം രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. നമ്പർ ഓഫ് വേക്കൻസി മൂന്ന് വേക്കൻസിയാണുള്ളത്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Kerala P S C dot G O V dot in വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ പി എസ് സി വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പതാണ്, മറക്കണ്ട. അപ്പോൾ കേരള പി എസ് സി വഴി ഹാൻടെക്സിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് വുമൺ ആണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത് ജനറൽ കാറ്റഗറിയിൽ നിന്നാണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പതാണ്, മറക്കണ്ട. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.